ആലപ്പുഴ ജില്ലാ ക്ഷീരസംഗമം ഒക്ടോബർ പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിലായി നടക്കും. വയലാർ പഞ്ചായത്തിലെ കാവിൽ സെൻറ് മൈക്കിൾസ് പാരിഷ് ഹാളിലാണ് ക്ഷീരസംഗമം സംഘടിപ്പിച്ചിട്ടുള്ളതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ആലപ്പുഴ ജില്ലാ ക്ഷീരസംഗമം ഒക്ടോബർ പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിലായി നടക്കും. വയലാർ ഒളതല സെൻട്രൽ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ ആതിഥേയത്വത്തിൽ കാവിൽ സെൻറ് മൈക്കിൾസ് പാരിഷ് ഹാളിലാണ് ക്ഷീരസംഗമം ഒരുക്കിയിട്ടുള്ളത്. ക്ഷീരസംഗമം, ക്ഷീരോത്പന്ന നിർമ്മാണ പരിശീലനം, ക്ഷീരവികസന സെമിനാർ, ക്ഷീരസംഘം ജീവനക്കാർക്കുള്ള ശില്പശാല, സഹകരണ ഓഡിറ്റ് ക്ലിനിക്ക്, ക്ഷീര കർഷകരെ ആദരിക്കൽ, ഡയറി എക്സിബിഷൻ, സമ്മാനദാനം, കലാസന്ധ്യ എന്നിവ ക്ഷീരസംഗമത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുണ്ടെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഒക്ടോബർ പതിനാറ് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് സാംസ്കാരിക ഘോഷയാത്ര ആരംഭിക്കും. വയലാർ പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന ബാനർജി ഫ്ളാഗ് ഓഫ് ചെയ്യും. കേരള ക്ഷീര കർഷക ക്ഷേമനിധി ബോർഡ് അംഗം ബി അൻസാരി, ഒളതല സെൻട്രൽ ക്ഷീരസംഘം പ്രസിഡന്റ് സി ആർ ബാഹുലേയൻ, മേനാശ്ശേരി ക്ഷീരസംഘം പ്രസിഡന്റ് കെ ജി പ്രിയദർശനൻ, ഉഴുവ ക്ഷീരസംഘം പ്രസിഡന്റ് സി ആർ സത്യരാജൻ, തുറവൂർ നോർത്ത് ക്ഷീരസംഘം പ്രസിഡന്റ് പി ഡി രമേശൻ, കാമധേനു ക്ഷീരസംഘം പ്രസിഡന്റ് കെ സി ശ്യാം എന്നിവർ സാംസ്കാരിക ഘോഷയാത്രയ്ക്ക് നേതൃത്വം നൽകും. തുടർന്ന് ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് സമ്മേളനം ആരംഭിക്കും. കൃഷിമന്ത്രി പി പ്രസാദ് പതാക ഉയർത്തും. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ എസ് ശിവപ്രസാദ് അധ്യക്ഷനാകും. വയലാർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ജി നായർ സ്വാഗതം പറയും. പട്ടണക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മേരി ടെൽഷ്യ, ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ standing committee chairman V K Sabu, Vayalar panchayat standing committee അധ്യക്ഷ ബീന തങ്കരാജ്, പട്ടണക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എസ് വി ബാബു, വയലാർ പഞ്ചായത്ത് അംഗം രതി അജയകുമാർ, പട്ടണക്കാട് ക്ഷീരസംഘം പ്രസിഡന്റ് കെ പി രാധാകൃഷ്ണൻ ഉണ്ണി എന്നിവർ സംസാരിക്കും. പട്ടണക്കാട് ഡയറി ഫാം ഇൻസ്ട്രക്ടർ എൻ വിനീത് നന്ദി പറയും. പതിനെട്ടാം തീയതിയാണ് സമാപനം. രാവിലെ പതിനൊന്നിന് സമാപന സമ്മേളനം നടക്കും. ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ക്ഷീരസംഗമം ഉദ്ഘാടനവും ക്ഷീരഗ്രാമം പദ്ധതിയുടെ ഉദ്ഘാടനവും നിർവഹിക്കും. കൃഷിമന്ത്രി പി പ്രസാദ് അധ്യക്ഷനാവും. ക്ഷീരവികസന വകുപ്പ് ഡയറക്ടർ ശാലിനി ഗോപിനാഥ് പദ്ധതി വിശദീകരിക്കും. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ജില്ലയിലെ മികച്ച ക്ഷീര കർഷകനെ ആദരിക്കും. K C Venugopal M P, Kodikunnil Suresh M P, ജില്ലയിലെ എം എൽ എമാരായ രമേശ് ചെന്നിത്തല, P P Chittaranjan, advocate U Prathibha, Dalima Jojo, Thomas K Thomas, H Salam, M S Arunkumar, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി, കേരള ക്ഷീരകർഷക ക്ഷേമനിധി ബോർഡ് ചെയർപേഴ്സൺ പി പി ഉണ്ണികൃഷ്ണൻ, മണി വിശ്വനാഥ്, കെ ശ്രീകുമാർ തുടങ്ങിയവർ പങ്കെടുക്കും. ജില്ലാ ക്ഷീരസംഗമം വർക്കിംഗ് ചെയർപേഴ്സൺ സി ആർ ബാഹുലേയൻ സ്വാഗതവും ക്ഷീരവികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ നിഷ വി ഷറീഫ് നന്ദി പറയും. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ എസ് ശിവപ്രസാദ്, ക്ഷീരവികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ നിഷ വി ഷെറീഫ്, സ്വാഗത സംഘം working chairman C R Bahuleyan, publicity committee chairman B Ansari, seminar committee chairman K G Priyadarshanan, quality controller officer P Ramya, assistant director P V Latheesh Kumar, ക്ഷീരവികസന ഓഫീസർമാരായ ജി പ്രവീണ, കെ ആർ രാഗേന്ദു എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.